നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pahalgam ഇലെ ആ പുണ്യഭൂമിയിൽ വീണത് 26 നിരപരാധികളുടെ ചോര. india അത്ര പെട്ടെന്നത് മറക്കില്ല, ക്ഷമിക്കില്ല. ഭഗവാൻ ശിവന്റെ ഐതിഹ്യമുറങ്ങുന്ന മണ്ണ്, അവിടെ വീണ നിരപരാധികളുടെ ചോരയ്ക്ക് india മറുപടി ചോദിക്കും. ഇതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത തലത്തിലുള്ള ആക്രമണങ്ങളാണ് ഒരു വശത്ത് ഭീകരർക്ക് നേരെയും മറുവശത്ത് പാകിസ്ഥാന് നേരെയും india നടത്തുന്നത്. അഗ്നിയും ജലവും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളിൽ ഭീകരന്മാർ മാത്രമല്ല പാകിസ്ഥാനും തരിച്ചു നിൽക്കുന്നു. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ 12 ഭീകരരുടെ വീടുകളാണ് india സ്ഫോടനത്തിൽ തകർത്തത്. Pahalgam ഭീകരാക്രമണവുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയ ഭീകരന്മാരുടെയും കൂട്ടാളികളുടെയുമൊക്കെ വീടുകളും കെട്ടിടങ്ങളും സുരക്ഷാ സേന തെരഞ്ഞുപിടിച്ച് തകർത്തെറിയുന്നു. ബന്ദിപ്പോറയിൽ ജമീൽ അഹമ്മദ് ഗോജ്രി എന്ന ഭീകരന്റെയും പാക് അധിനിവേശ കാശ്മീരിലുള്ള ഫറൂഖ് അഹമ്മദ് തദ്വയുടെ വടക്കൻ കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ കലറൂസ് പ്രദേശത്തുള്ള വീടുമാണ് ഏറ്റവും ഒടുവിൽ സുരക്ഷാ സേന സ്ഫോടനത്തിൽ തകർത്തത്. ഭീകര സംഘങ്ങളിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദികളുടെ വീടുകൾ തെരഞ്ഞുപിടിച്ച് ബോംബിട്ട് തകർക്കുമെന്നാണ് india പറയുന്നത്. അതുകൊണ്ട് തന്നെ കാശ്മീരിലെ ഭീകരർ ഇപ്പോൾ ഭൂഗർഭ അറകളിൽ പോയി പതുങ്ങിയിരിക്കുന്നു. മറുവശത്ത് പാകിസ്ഥാന് നേർക്ക് ജലബോംബ് തന്നെയാണ് india ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് ജലം തന്നില്ലെങ്കിൽ ആണവയുദ്ധമുണ്ടാകും എന്ന പാകിസ്ഥാൻ ഭീഷണിക്ക് അതേ നാണയത്തിൽ india ഇപ്പോൾ മറുപടി കൊടുത്തിരിക്കുന്നു. സിന്ധു നദിയിലേക്കുള്ള വെള്ളം തടഞ്ഞല്ല, പകരം സിന്ധു നദിയിലേക്കും ഝലം നദിയിലേക്കും ശക്തമായി വെള്ളമൊഴുക്കിക്കൊണ്ടാണ് ഇന്ത്യയുടെ മറുപടി. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് നേർക്ക് ഏത് തലത്തിലുള്ള തിരിച്ചടികൾക്കും india ശ്രമിക്കും എന്നവരെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴിതാ മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ടു. ഇതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. പാകിസ്ഥാൻ അധീന കാശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറി. ഇന്ത്യയുടെ അപ്രതീക്ഷിത നീക്കങ്ങളിൽ ഞെട്ടിവിറച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ. നദിക്കരയിലുള്ള ജനങ്ങളെ അടിയന്തരമായി പാകിസ്ഥാൻ മാറ്റിപ്പാർപ്പിച്ചു. വലിയ തോതിൽ കൃഷിയിടങ്ങൾ നശിച്ചുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യ പ്രധാന നടപടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ india കനത്ത തിരിച്ചടി മറുവശത്ത് നൽകുമ്പോഴാണ് ഇപ്പോൾ ജലമുപയോഗിച്ചുള്ള ഇത്തരം ആക്രമണങ്ങൾ. കൊഹാല, ധാൽക്കോട്ട് എന്നീ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറി. ഞങ്ങൾക്കൊരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല. വെള്ളം ഇരച്ചു കയറി ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ ഞങ്ങൾ പാടുപെടുകയാണ്, പാക് അധീന കാശ്മീരിലെ നദീതീരത്തുള്ള ഡുമൽ എന്ന ഗ്രാമത്തിലെ ജനങ്ങൾ പറയുന്നു. ഝലം നദിയിലേക്ക് india പതിവിലും കൂടുതൽ ജലം തുറന്നുവിടുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത്. india മനഃപൂർവ്വം ഡാമിലെ വെള്ളം തുറന്നുവിട്ടു. മുൻകൂർ അറിയിപ്പ് നൽകാത്തത് അന്താരാഷ്ട്ര ജലസേചന നിയമത്തിൻ്റെ ലംഘനമാണ് എന്ന് പാകിസ്ഥാൻ പറയുന്നു. എന്നാൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ തീവ്രവാദികളെ പഹൽഗാമിലേക്ക് പറഞ്ഞുവിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണം, അത് ഏത് നിയമ സംവിധാനങ്ങളുടെ ലംഘനമാണ് എന്ന് പാകിസ്ഥാൻ തന്നെ വിവരിക്കട്ടെ. ജമ്മു കാശ്മീരിലെ കനത്ത മഴയെ തുടർന്നാണ് അണക്കെട്ട് തുറന്നുവിടുന്നത് എന്ന സാധാരണ വിശദീകരണം മറുവശത്ത് ഭരണകൂടം നടത്തുന്നു. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിൻവാങ്ങിയതോടെ പൂർണ്ണമായി കാർഷിക മേഖല പാകിസ്ഥാൻ്റേത് തകരുമെന്ന സൂചനകൾ ഇപ്പോൾ ശക്തിപ്പെടുന്നു. പാകിസ്ഥാൻ കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ 80% ജലം ലഭിക്കുന്നതും ഇന്ത്യയുമായുള്ള സിന്ധു നദീജല കരാറിലൂടെ. സിന്ധു നദീജല കരാറിൽ നിന്ന് പിൻവാങ്ങിയാൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന ആദ്യ ഭീഷണി മുടക്കിയ പാകിസ്ഥാന്റെ പൊടി പോലുമില്ല ഇപ്പോൾ കണ്ടുപിടിക്കാൻ. അതിനിടയിലാണ് ജലമുപയോഗിച്ചുള്ള ഇത്തരം ശക്തമായ ആക്രമണങ്ങൾ. പാകിസ്ഥാനിലേക്കുള്ള വെള്ളം തടയാൻ ഇന്ത്യക്ക് ചില ദീർഘകാല പദ്ധതികളുണ്ട്. പക്ഷേ ഉടനടി അത്തരം ഘട്ടങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ല. അതിന് നിരവധി പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ നദികളിൽ പുതിയ അണക്കെട്ടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കാൻ ഇന്ത്യക്ക് കഴിയും. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാനെ ഔദ്യോഗികമായി ഇന്ത്യ അറിയിച്ചു. മറുവശത്തിത ഭീകരന്മാരുടെ വീടുകൾ സ്ഫോടനത്തിലൂടെ തകർക്കുന്ന സുരക്ഷാ സേനയുടെ കാഴ്ച. ഇത് ഇന്ത്യയുടെ ആത്മവിശ്വാസം ഏറെ വർദ്ധിപ്പിക്കുന്നു. രാജ്യസുരക്ഷയ്ക്കെതിരായ ഗൂഢാലോചനയോ ഭീകരപ്രവർത്തനമോ കണ്ടെത്തുന്നതിനും തടയുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനുമാണ് ഇപ്പോൾ കാശ്മീരിൽ നടത്തുന്ന റെയ്ഡുകളെന്ന് ഇന്ത്യ വിശദീകരിച്ചു. ആയുധങ്ങൾ, രേഖകൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ മുതലായവ പിടിച്ചെടുക്കണം. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികളെ തിരിച്ചറിഞ്ഞ് നിയമ നടപടി സ്വീകരിക്കണം. ജമ്മുവിലെ ഭീകരരുടെ ക്യാമ്പുകൾ ആദ്യം നശിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ ആദ്യ നടപടി. ഇക്കഴിഞ്ഞ ദിവസത്തെ ഓപ്പറേഷൻ ഷോപ്പിയാൻ ജില്ലയിലെ സൈനപൂറ പ്രദേശത്ത് ലഷ്കർ എ തൈബ തീവ്രവാദിയായ അദ്നാൻ ഷാഫിയുടെ വീട് ബോംബ് വെച്ച് തകർത്തിരുന്നു. അനന്ത്നാഗ് ജില്ലയിലെ ധോക്കർപുരിയിൽ നിന്നുള്ള ആദിൽ അഹമ്മദ് ധോക്കർ, പുൽവാമയിലെ മുറാനിൽ നിന്നുള്ള അഹ്സനുൽ ഹക്ക് ഷെയ്ഖ്, ത്രാലിൽ നിന്നുള്ള ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, ഷോപ്പിയാനിലെ ചോട്ടിപ്പോരയിൽ നിന്നുള്ള ഷാഹിദ് അഹമ്മദ് കൂട്ടായി, കുൽഗാമിലെ മദൽഖാമയിൽ നിന്നുള്ള സാഹിദ് അഹമ്മദ് ഖാനി എന്നിവരുടെ വീടുകളൊക്കെ സുരക്ഷാ സേന തകർത്തതിൽ ഉൾപ്പെടുന്നു. 5 തലങ്ങളിലുള്ള ആക്രമണവുമായി ഇന്ത്യ ഇപ്പോൾ മുന്നേറുന്നു. ഒരു വശത്ത് നയതന്ത്ര തലത്തിലുള്ള ശക്തമായ തിരിച്ചടികൾ, മറുവശത്ത് സാമ്പത്തിക മേഖലയിൽ ഇന്ത്യ പാകിസ്ഥാനെ ഞെരിഞ്ഞുടയ്ക്കുന്ന കാഴ്ച. കാശ്മീരിലെ തീവ്രവാദികളെയും ഭീകരരെയും ഒക്കെ കണ്ടെത്തി അവരുടെ വീടുകൾ ചുട്ടെരിക്കുക എന്ന മൂന്നാം പദ്ധതി. ഇനി നാലാം പദ്ധതിയായി ഇന്ത്യ വിഭാവനം ചെയ്യുന്നത് നമ്മുടെ അതിർത്തികൾ വളരെ ഭദ്രമായി സൂക്ഷിക്കുക എന്നത് തന്നെ. അതിർത്തിയിൽ പാക് പ്രകോപനം ഇപ്പോൾ ശക്തമാണ്. എന്നാൽ അതിശക്തമായി ഇന്ത്യയും തിരിച്ചടിക്കുന്നു. പാകിസ്ഥാൻ സേനയുടെ പ്രകോപനം തുടരുന്നതിനിടയിൽ പാക് സേനയുടെ നീക്കത്തിനെതിരെ ഇന്ത്യൻ സേന ശക്തമായ തിരിച്ചടിയാണ് നൽകുന്നത്.
റാംപൂർ തുട്ട്മാരി സെക്ടറുകൾക്ക് സമീപം അതിശക്തമായ വെടിവെപ്പ് അതിർത്തിയിൽ. പാക് പ്രകോപനമുണ്ടായതിന് തൊട്ടു പിന്നാലെ ഇക്കഴിഞ്ഞ രാത്രി അതിശക്തമായി india തിരിച്ചടിച്ചു. തുടർച്ചയായ മൂന്നാം രാത്രിയിലും വെടിവെപ്പ് നടന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ രൂക്ഷമായ സാഹചര്യം നിലനിൽക്കുന്ന ഇതേ അവസ്ഥയിൽ. ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ സേന ആക്രമണം നടത്തിയാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് നിർദ്ദേശം ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനെതിരെ ഒരു നാലാം പദ്ധതിയും india വിഭാവനം ചെയ്യുന്നു. india Pakistan വെടിനിർത്തൽ കരാർ റദ്ദാക്കാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. പാക് സൈന്യം തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പശ്ചാത്തലത്തിൽ india Pakistan വെടിനിർത്തൽ കരാർ റദ്ദാക്കും എന്ന് india സൂചിപ്പിച്ചു കഴിഞ്ഞു. നിയന്ത്രണരേഖയിലെ സ്ഥിതിഗതികൾ യുദ്ധസമാനമായ സാഹചര്യത്തിലാണ് എന്ന് india പറയുന്നു. സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ സർക്കാർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികൾക്ക് കേന്ദ്രം ജാഗ്രതാ നിർദ്ദേശം നൽകി. അടിയന്തര സാധനങ്ങൾ, അവശ്യമരുന്നുകൾ, അവശ്യ മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ കരുതണമെന്നാണ് ആശുപത്രികളോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ആശുപത്രികളിൽ കൺട്രോൾ റൂമുകളും ആരംഭിച്ചു. ജമ്മുവിലെയും ബാരാമുള്ളയിലെയും സർക്കാർ ആശുപത്രികൾക്കാണ് സർക്കുലർ നൽകിയത്. ഇതിനിടയിൽ ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന 14 പ്രാദേശിക ഭീകരരുടെ പട്ടിക രഹസ്യാന്വേഷണ ഏജൻസികൾ ശനിയാഴ്ച പുറത്തുവിട്ടു. 20-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ളവരാണിവർ. 3 പേർ ഹിസ്ബുൾ മുജാഹിദിൻ്റെയും 8 പേർ ലഷ്കർ തോയ്ബയുടെയും 3 പേർ ജെയ്ഷെ മുഹമ്മദിൻ്റെയും പ്രവർത്തകർ. സാർക്ക് വിസയുള്ള പാക് പൗരന്മാർക്ക് india വിട്ടുപോകാനുള്ള സമയപരിധി ഞായറാഴ്ച അവസാനിക്കും. india വിട്ടുപോകാൻ കേന്ദ്ര സർക്കാർ അന്ത്യശാസനം നൽകിയതോടെ 2 ദിവസമായി വാഗ അട്ടാരി അതിർത്തിയിൽ മടങ്ങാനെത്തുന്നവരുടെ വൻ തിരക്ക്. പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്ന 4 പദ്ധതികൾ. ഇനി അഞ്ചാം പദ്ധതിയായി india വിഭാവനം ചെയ്യുന്നത് കാശ്മീരിലെ ഭീകരരെ എന്നേക്കുമായി അവിടെ നിന്ന് തുരത്തുക എന്ന തന്ത്രത്തിന്. കാശ്മീരിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ സുരക്ഷാ സേന നടത്തുന്നത്. ഇത് മനസ്സിലാക്കിയ the resistant front ആകെ വെട്ടിലായി. Pahalgam ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത the resistant front ഇപ്പോൾ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു. താഴ്വരയിൽ കാശ്മീരികളുടെ വ്യാപകമായ പ്രതിഷേധം ഓരോ ദിവസവും കനക്കുകയാണ്. ആക്രമണത്തിൽ TRFന് പങ്കുണ്ട് എന്ന് പറയുന്നത് തെറ്റാണെന്നും ഇതിനു പിന്നിൽ ഇന്ത്യൻ സൈബർ രംഗത്തെ വിദഗ്ധരാണെന്നും സംഘടന ഇപ്പോൾ മറിച്ചു പറയുന്നു. Pahalgam സംഭവത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, ഈ പ്രവൃത്തി TRFൻ്റേതാണ് എന്നാരോപിക്കുന്നത് തെറ്റാണ്. കാശ്മീരി ചെറുത്തുനിൽപ്പിനെ അപകീർത്തിപ്പെടുത്താനുള്ള ആസൂത്രിത പ്രചാരണത്തിൻ്റെ ഭാഗമാണിത് എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ വിചിത്രമായ പ്രസ്താവന. Pahalgam വാർത്തകളിൽ നിറയുമ്പോൾ അമർനാഥ് ഗുഹകളെക്കുറിച്ചുള്ള കഥകളും ശക്തമാകുന്നു. ഭഗവാൻ ശിവന്റെ പാദം സ്പർശിച്ച മണ്ണാണ് Pahalgam. അതുകൊണ്ട് തന്നെ ശത്രുവിൻ്റെ നേരെ അഗ്നിയും ജലവുമൊക്കെ ഇനിയും പെയ്തിറങ്ങും. അത് ഏത് ഭീകര ബോംബുകളേക്കാൾ ശക്തിയുള്ളതാവും. കൈലാസനാഥനായ പരമശിവൻ്റെയും പാർവതിയുടെയും ജീവിതമാണ് അമർനാഥിൻ്റെ പ്രശസ്തമായ ഐതിഹ്യം.
ശിവ പാർവതിമാരുടെ ജീവിതം അമർനാഥിലായിരുന്നുവെന്നാണ് ഐതിഹ്യം. പാർവതിദേവി ഒരിക്കൽ മഹാദേവനോട് അമരത്വത്തിന്റെ രഹസ്യം ചോദിച്ചു. മരണമില്ലാത്ത ജീവിതത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തുന്നത് മറ്റാരും കേൾക്കാൻ ഇടവരരുത്. അഥവാ മറ്റാരെങ്കിലും അത് കേൾക്കാൻ ഇടയായാൽ നിർബന്ധമായും പുനർജന്മം വേണ്ടിവരും. അതുകൊണ്ട് ആളുകളില്ലാത്ത അമർനാഥ് ഗുഹയിലേക്ക് ഭഗവാൻ ശിവനും ഭാര്യ പാർവതിയും യാത്ര തിരിച്ചു. ശിവപാർവതിമാർ ഹിമാലയത്തിന്റെ മുകളിലേക്ക് നടന്നു. ഈ യാത്രയിൽ പരമശിവൻ തന്റെ സന്തത സഹചാരിയായ നന്ദിയെ ഒരു സ്ഥലത്ത് നിർത്തി. ആ സ്ഥലമാണ് പിന്നീട് Pahalgam എന്നറിയപ്പെട്ടത്. പിന്നീട് ഒരിടത്തെത്തിയപ്പോൾ പരമശിവൻ തന്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന നാഗത്തെ അഴിച്ചുവിട്ടു. അവിടം ശ്രേഷ്ഠനാഗ് എന്നറിയപ്പെട്ടു. പഞ്ചഭൂതങ്ങളെയാണ് പിന്നീട് തുറന്നുവിട്ടത്. ആ പ്രദേശം പിന്നീട് പഞ്ചതർണിയായി മാറി. സഹചാരികളെയെല്ലാം വിട്ടൊഴിഞ്ഞ് ശിവനും പാർവതിയും ഹിമാലയത്തിന്റെ നെറുകയിൽ ഒരു ഗുഹയിലെത്തി. പരിസരത്താരുമില്ല എന്നുറപ്പുവരുത്തിയതിനു ശേഷം മരണമില്ലാത്ത ജീവിതത്തിന്റെ രഹസ്യം പരമശിവൻ വെളിപ്പെടുത്തി. ഒരിക്കൽ മഞ്ഞുമലയുടെ നെറുകയിൽ ഒരു ആട്ടിടയൻ ഒറ്റപ്പെട്ടു. വീട്ടിലേക്കുള്ള വഴി തേടി ആട്ടിടയൻ വഴിമാറി ഗുഹയിലെത്തി. മഞ്ഞുറഞ്ഞ പാറ പോലെയാകുന്ന ഗുഹയിൽ അദ്ദേഹം ജീവൻ രക്ഷിക്കാനായി നിലവിളിച്ചു. ഈ സമയത്ത് ഗുഹയ്ക്കുള്ളിൽ ഒരു ഋഷി പ്രത്യക്ഷപ്പെട്ടു. ആട്ടിടയന് ഒരു സഞ്ചി നിറയെ കൽക്കരി സമ്മാനിച്ചു. അതുമായി ആട്ടിടയൻ നേരെ വീട്ടിലേക്ക്. സഞ്ചി തുറന്നപ്പോൾ കൽക്കരിക്ക് പകരം സ്വർണം. മുനിയെ കണ്ട് നന്ദി പറയാനായി ആട്ടിടയൻ പെട്ടെന്ന് ഗുഹയിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ അവിടെ കണ്ടത് ഹിമരൂപിയായ പരമശിവനെ. അത്ഭുതം നിറഞ്ഞ ഐതിഹ്യങ്ങളുടെ കാൽപ്പാടുകളിലൂടെയാണ് അമർനാഥിലേക്ക് വിശ്വാസികൾ നടന്നെത്തുന്നത്. അവരുടെ വലിയ ഐതിഹ്യങ്ങളുടെ മണ്ണ് തന്നെയാണ് Pahalgam. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിന് ശേഷം ഇപ്പോൾ india നടത്തുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടി. അതുകൊണ്ട് തന്നെ ജലവും അഗ്നിയും ഉപയോഗിച്ചുള്ള ഈ യുദ്ധം അത് ഇന്ത്യയെ വേറിട്ട് നിർത്തും. ഹമാസിന്റെ ഉൾപ്പെടെ പരിശീലനം ഇപ്പോൾ ഈ ഭീകരർക്ക് ലഭിച്ചിരുന്നു എന്നതിന്റെ വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നു. കാശ്മീരിന്റെ മണ്ണിൽ ഇനി ഭീകരവാദം വേണ്ട എന്ന് കേന്ദ്ര സർക്കാർ ദൃഢനിശ്ചയമെടുത്തു. അതിന്റെ ഭാഗമാണ് കാശ്മീരിലെ അഗ്നിമഴ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.